Autism, hyper activity, Down syndrome എന്നീ അവസ്ഥകളുള്ള കുട്ടികൾക്കായി അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തും. ഈ മാസം പത്തൊൻപതിന് നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനലാണ് നേതൃത്വം നൽകുക.
അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ ഓട്ടിസം തുടങ്ങിയ അവസ്ഥകളുള്ള കുട്ടികൾക്കായി നിരവധി പേരാണ് ശുശ്രൂഷകളിൽ പങ്കെടുക്കാനെത്താറുള്ളത്. ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന ഫാദർ ഡൊമിനിക് വളമനാൽ അതുകൊണ്ട് തന്നെ ഇവർക്കായി പ്രത്യേക പ്രാർത്ഥനകളാണ് നടത്താറുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കന്മാർക്കുമായി പത്തൊൻപതാം തീയതി പ്രത്യേകമായ ശുശ്രൂഷകൾ ഒരുക്കിയിരിക്കുന്നത്. പത്തൊൻപതാം തീയതി വരെ ഇത്തരം കുട്ടികളുടെ മാതാപിതാക്കൾക്കായി സ്പിരിച്വൽ ഷെയറിങ്ങും ഒരുക്കിയിട്ടുണ്ട്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.